ഒറ്റ വീഡിയോ ഉണ്ട്. ഞങ്ങൾ മോണിറ്റൈസേഷനായി. പിന്നെന്താണ്, 10-33,000 ആൾക്കാർ സബ്സ്ക്രൈബേഴ്സും കിട്ടി ഞങ്ങൾക്ക് ഒറ്റ വീഡിയോ ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇതിൽ യൂട്യൂബ് എന്ന് പറഞ്ഞ സംഭവത്തിൽ സെറ്റായി പോയി. നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ വേണ്ടി മോണിറ്റൈസേഷൻ എങ്ങനെയായി, എത്ര പൈസ ഏൺ ചെയ്ത്, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ രണ്ടാളും വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജീഷ് എന്നാണ്.
എൻ്റെ പേര് അഖില.
ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്നൊരു 6-7 കിലോമീറ്റർ ഉൾ സൈഡിലേക്കാണ്. ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു കുഗ്രാമം മാത്രമേ ഉള്ളൂ. നമ്മളൊരു നാട് അധികം ഡെവലപ്പാണ് വെച്ചാൽ ഡെവലപ്പാണ്, ഓക്കെ, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന നാട്. കൂടുതൽ യുവാക്കളും എന്താ പറയുക, അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു അടിപൊളി പ്രദേശം. അവിടെയാണ് നമ്മൾ. ഓക്കെ, പിന്നെ നമ്മളേ എപ്പോഴും തുടങ്ങി? ഒക്ടോബറിലാണ്, സെപ്റ്റംബറിലാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയത്, ലാഫ് ആൻഡ് ലവേഴ്സ് എന്ന ചാനൽ തുടങ്ങിയത്.
നമ്മൾ സെപ്റ്റംബറിൽ.
അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടമാനം വീഡിയോസ് അങ്ങനെ ഇടുകയായിരുന്നു ഈ കളിക്കുന്നു. കാരണം ഞാനൊരു പ്ലെയറാണ്, റഗ്ബി പ്ലെയറാണ്, അതേമാതിരി ട്രെയിനറാണ്. പിന്നെ ഇപ്പോൾ ആർമിയിൽ നിന്ന് റിട്ടേൺ ആയതിനു ശേഷം ഇപ്പോൾ SBI ബാങ്കിൽ വർക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ കണ്ടമാനം വീഡിയോസ് അങ്ങനെയൊക്കെ ഇങ്ങനെ ഇടുമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ കുറച്ച് വ്യൂസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ കാണും. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത്, ഇടയ്ക്ക് പാട്ട് പാടി കിട്ടാൻ തുടങ്ങി. അങ്ങനെ അവിടെ കൂടി ഉണ്ടാൻ തുടങ്ങി. അതെന്തായി, വ്യൂസിന് കൂടാൻ തുടങ്ങി. വ്യൂസ് കൂടിയപ്പോൾ നമ്മളെ കമ്പനിക്കാരെ പറഞ്ഞു, നിങ്ങൾ യൂട്യൂബ് ചെയ്തോളി, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ചെയ്തോളി, അപ്പോൾ അതിനെന്താവും, വ്യൂസ് കൂടിയാൽ പൈസ കിട്ടും, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മളെന്ത് ചെയ്ത്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഒക്ടോബർ തുടങ്ങി അല്ലേ?
സെപ്റ്റംബറിൽ തുടങ്ങി.
സെപ്റ്റംബർ, സെപ്റ്റംബർ തുടങ്ങി. October, November, December അല്ലേ?
October, November ആകുമ്പോഴത്തേക്ക് monitise.
നവംബർ ആകുമ്പോൾ മോണിറ്റൈസേഷനായി. മോണിറ്റൈസേഷൻ ആയ ശേഷം പിന്നെ ഒരു മാസം കഴിഞ്ഞ് പിന്നെ പൈസ കിട്ടി അല്ലേ?
പൈസ കിട്ടി.
പൈസ കിട്ടി,
ജനുവരി ആകുമ്പോഴത്തേക്ക് നമുക്ക് പൈസ അക്കൗണ്ടിൽ വന്നു.
അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മാതിരി ഒന്നുമല്ല കേട്ടോ, യൂട്യൂബ് എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. നമ്മളെന്തോ ചെയ്യുന്ന അതിനനുസരിച്ച് കറക്റ്റ് ഫണ്ടും കാര്യങ്ങളും കറക്റ്റ് കിട്ടും. ഇന്നല്ല നാളെ തരാനല്ല മറ്റന്നാൾ തരാനുള്ള സംഭവം കടവും കാര്യങ്ങളൊന്നുമില്ല. അതൊരു സംഭവമാണ്. പിന്നെ വേറെ സംഭവം വെച്ചാൽ നമ്മളീ മോണിറ്റൈസേഷൻ എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല, ഒക്കെ വള ചെയ്തിട്ടാ യൂട്യൂബ് വീഡിയോ കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെ ചെയ്ത പുള്ളിക്കാരിയാണ്. ആളെ കൂടിയിട്ട് ഞാനിതിന് കുറേ നോക്കി എന്ത് ഇതെങ്ങനെയാവും എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പലരെയും വിളിച്ച് അന്വേഷിച്ച് ഇതൊന്ന് ചെയ്യുക എങ്ങനെയാണ് ചെയ്ത ആൾക്കാരുണ്ടാവുമല്ലോ.
വലിയ വലിയ യൂട്യൂബേഴ്സിനെ വിളിച്ചു നോക്കിയിരുന്നു.
അപ്പോൾ ഒരു ഭയങ്കര ഡയലോഗൊക്കെയാണ് ഇത്, എന്ത് ഡൗട്ടുണ്ട് ഞങ്ങളോട് ചോദിച്ചോളി, ഞങ്ങളിങ്ങനെയൊക്കെ ആയതാണ്, അങ്ങനെ അങ്ങനെയാ ഒക്കെ. അപ്പം നമ്മളോട് ചോദിച്ചു. അപ്പോൾ ഓരോരുത്തർ 5000 റുപ്യ, ചില 2500 റുപ്യ, ചില നിങ്ങൾ 5000 റുപ്യ ഇട്ടതിന് ശേഷം അസിസ്റ്റൻറ്റ് നിങ്ങളെ കോൾ ബാക്ക് ചെയ്യുന്നതായിരിക്കും. ഞാനും ഇത് വലിയ സംഭവമാണല്ലോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, സ്ട്രഗിൾ ചെയ്ത് ഈ സംഭവം സക്സസ് ആവുക. നമ്മൾ എല്ലാം പറയുന്നത് കേട്ട് നമ്മൾ യൂട്യൂബ് തുടങ്ങുകയും ചെയ്ത് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആവുകയും ചെയ്ത് ഇപ്പം എന്താ ചെയ്യുക? കാരണം വളരെ പ്രയാസമായി നമുക്ക്.
ഡോളറും കയറാൻ തുടങ്ങി. പക്ഷെ അപ്പാണ് ടാക്സിൻ്റെ ഇത് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞത്.
ഡോളർ
അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. കുറേ വീഡിയോ ഒക്കെ കണ്ടിരുന്നു.
അപ്പോൾ അങ്ങനെയാണ് ഇവരൊക്കെ വിളിച്ച് നോക്കിയത്. അപ്പോൾ അവരെത്ര പൈസയൊക്കെ ഇടാൻ പറഞ്ഞല്ലോ. അപ്പം മോൻ പറഞ്ഞ് ഞാൻ വേണ്ട അമ്മേ, ഞാൻ ചെയ്തുതരാം ടാക്സിൻ്റെ. അപ്പോൾ മോൻ തന്നെ ഒക്കെ ചെയ്തെന്ന്. അങ്ങനെ ടാക്സിൻ്റെ സബ്മിറ്റ് ചെയ്ത് ഒക്കെ സക്സസ് ആയി. പിന്നെ ഞങ്ങൾ ബാങ്കിൽ പോയി സ്വിഫ്റ്റ് കോഡൊക്കെ എടുത്ത് ഞങ്ങൾക്ക് അക്കൗണ്ടിൽ പൈസ കയറുകയും ചെയ്തു ആ ഒരാഴ്ച തന്നെ. അപ്പോൾ പോയി കുടുങ്ങി പോകണ്ട അല്ലേ ആൾക്കാരുടെ അടുത്ത്.
അപ്പോൾ അങ്ങനെ ആൾക്കാർ കുറേ പറയും കേട്ടോ, പൈസ വേണോ എന്നാൽ ഞങ്ങൾ ചെയ്തുതരാം, അത് ചെയ്തുതരാം. നിങ്ങൾക്ക് വേണ്ട സംഭവം സിമ്പിളായിട്ട് നാഷണലൈസ്ഡ് ബാങ്കിൽ അക്കൗണ്ട് വേണം. ഓക്കെ, അതേമാതിരി എന്താ പറയുക, അത്യാവശ്യം ഇംഗ്ലീഷ് അറിയണം. ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിന് മലയാളം കിട്ടും.
അതിപ്പോൾ ഏത് മക്കളും ചെയ്തു തരും. ഇപ്പോൾ ഒരു 10-ാം ക്ലാസ് എത്തിയ മക്കൾക്കൊക്കെ ഇതിനെപ്പറ്റി എല്ലാം അറിയാൻ പറ്റും.
മക്കൾ ചെയ്യുന്ന അത്രയേ ഉള്ളൂ.
നമ്മൾ മക്കളുണ്ടെങ്കിൽ മക്കളെ കൊണ്ട് ചെയ്യിച്ചാൽ മതി.
നമ്മളെ മൂത്ത മകനുണ്ട് അലൻ, ഓനാ ടോപ്പ് 10ാം ക്ലാസ്സാണ്, പരീക്ഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓനാ സംഭവങ്ങൾ ചെയ്ത് കൊടുത്തു. ഞാനിതിൽ കൈ വെച്ചില്ല. നമ്മൾ വീഡിയോ കടയിൽ തുള്ളി കളിക്കാനാണ് നമുക്ക് ഇതിനെ പറ്റി ഐഡിയ ഇല്ല എന്നുള്ള ഞാൻ മെനക്കെടാനുള്ള സമയമില്ല, അത്ര ബിസി ആയിരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവങ്ങൾ, ആരും പറ്റിക്കപ്പെടണ്ട. ഈ പൈസ ഇപ്പോൾ ഞാനിത് പറയുന്ന കേട്ടിട്ട് ഈ വലിയ വലിയ ടീമുണ്ടല്ലോ, അവർക്ക് ഭയങ്കര ദേഷ്യം ഉണ്ട് നമ്മോട്. ദേഷ്യം ഉണ്ടായിക്കോട്ടെ മച്ചന്മാർ, ദേഷ്യത്തിന് കാര്യമില്ല. പാവം ഇങ്ങനെ ഇന്നെ പോലുള്ള ആൾക്കാർ പറഞ്ഞാൽ ഒന്നറിയാണ്ട് വന്ന് ഇതിൽ പെട്ടുപോകുന്ന ടീമാണ്. അപ്പോൾ ഓരോന്ന് സ്വീപ്പാക്കണം നിങ്ങൾ, അത്രയേ ഉള്ളൂ. വലിയ എമൗണ്ട് വേണോ, 10,000 വേണോ 5,000 വേണോ എന്ന് പറഞ്ഞാൽ സ്വീപ്പാക്കണം. എന്തിനാ ആവശ്യം, നിങ്ങൾ എന്താ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കാം, ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല, നമുക്ക് ഫോണൊക്കെ ചെയ്യാൻ പറ്റുന്ന.
ഇതിങ്ങനെ നെക്സ്റ്റ് അതിൻ്റെ കാര്യം ഫില്ല് ചെയ്യുക, നെക്സ്റ്റ് ഫില്ല് ചെയ്യുക, നെക്സ്റ്റ് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ, അത്രയൊക്കെ തന്നെയുള്ളൂ. അതുകൊണ്ട് ഇത് അറിയാണ്ടുള്ള ആൾക്കാർ എന്തെങ്കിലും പ്രയാസം കാര്യം, കാരണം ഇവള് കുറേ യൂട്യൂബേഴ്സും കാര്യങ്ങളും അതും ഇതും വീഡിയോ കണ്ടിട്ടാണ് ഈ സംഭവം ചെയ്തത്. അപ്പോൾ കുറേ തോൽവികൾ ചെയ്ത് ചെയ്ത് കുറേ തോറ്റുപോയിട്ടുണ്ട്, അതിനുശേഷമാണ് സക്സസ് ആയത്. അപ്പോൾ കൂടുതൽ തോറ്റിയ ആൾക്ക് നല്ലോണം അറിയാൻ പറ്റും ഏതൊരു ഗെയിമും കാര്യമല്ല, അതിനെപ്പറ്റി എന്താണെന്നുള്ളത് 100% അറിയാൻ പറ്റും. പെട്ടെന്ന് ജയിക്കുന്നുണ്ട്, ഒറ്റ കളി ജയിക്കുന്ന ആൾക്ക് ഒരു ഗെയിമിനെ പറ്റി വലിയ ഐഡിയ ജയിച്ചെന്നുണ്ടാവും. അപ്പോൾ ഇവള് കൂടുതൽ തോറ്റ് ജയിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ പുള്ളിക്കാരനെ ചോദിച്ചാൽ നിങ്ങൾക്ക് ചോദിക്കുക എന്ത് ഡൗട്ടുണ്ടെങ്കിലും, ഞങ്ങൾ പൈസയും കാര്യം ഒന്നും വേണ്ട, നിങ്ങൾക്ക് എന്ത് ഡൗട്ടിനും ഓളോട് ചോദിക്കുക, അറിയുന്ന കാര്യങ്ങൾ ഓൾ പറഞ്ഞു തരും. എന്നോട് ചോദിച്ച കാര്യമില്ല, എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരൻ നമ്പർ ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് സംഭവം, മോണിറ്റൈസേഷൻ ആകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് $100 ആയാൽ മാത്രമേ നമുക്ക് പൈസ പിൻവലിക്കാൻ പറ്റൂ. ഒരു മാസത്തിൽ $100. അപ്പോൾ ഒരു മാസം കൊണ്ടായാലും 2 മാസം, 2 മാസം 3 മാസം എന്ന് വെച്ചാൽ എത്ര കിട്ടുന്നോ, പിന്നെ $100 കഴിഞ്ഞ് എത്ര കിട്ടുന്നോ അതിലും കൂടിയാണ് നമുക്ക് പിൻവലിക്കാൻ പറ്റുക അല്ലേ? എത്ര എപ്പോഴാണ് ഡേറ്റ് എങ്ങനെയുണ്ട്?
ഇത് നമുക്ക് ജനുവരിയിലാണ് പൈസ കിട്ടുക. അപ്പോൾ ജനുവരി 10-12-ൻ്റെ ഉള്ളിലാണ് പൈസ കയറുക. എന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റുക ജനുവരി മാസം 21 to 26-ൻ്റെ ഉള്ളിലാണ് നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അതിൻ്റെ യൂട്യൂബിൽ പറയുന്നത്. നമുക്ക് അങ്ങനെയാണ് കിട്ടിയത്. ജനുവരി 22 23-ഒക്കെ ആകുമ്പോഴാണ് നമുക്കത് കിട്ടിയത് പൈസ.
ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ, ആരെങ്കിലും നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഉണ്ടെങ്കിൽ ചെയ്യുക. ഇഷ്ടംമാരാണ്ട്, കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, മോണിറ്റൈസേഷൻ ആയെന്നുള്ളൂ, കുറഞ്ഞൊരു പൈസയൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ നിങ്ങളെ സപ്പോർട്ട് അത് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക എല്ലാ രീതിയിലും. പിന്നെ നമ്മൾ വീഡിയോസ് എല്ലാം ഭയങ്കര വീഡിയോസും കാര്യങ്ങളൊന്നും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ആണെന്ന് നോക്കിയും പിന്നെ കുറച്ച് നമ്മളേതായ സാധനങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ തെറ്റ് കുറ്റങ്ങൾ ഇഷ്ടംമാതിരിയുണ്ട്. അപ്പോൾ കമൻറ്റിൽ തെറി പറയാത്ത രീതിയിൽ അതെങ്ങനെ നന്നാക്കണം എന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് വളരെ നന്ദി. നല്ല രീതിയിൽ പറയാം. ഓക്കെ, തെറി പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ അവരവരെ രീതി പറയുന്നുണ്ടാവും, കുഴപ്പമൊന്നുമില്ല, ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു സംഭവം വെച്ചാൽ എന്താ പറയുക, എൻ്റർടൈൻമെൻറ്റ് വിത്ത് മണി ഏണിങ് എന്നുള്ള സംഭവമാണ്. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അറിയാം, നമുക്ക് വീഡിയോ ചെയ്യുന്നു, ഞാൻ ഇൻസ്റ്റ ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ രസമാണ് തമാശയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് കാണുന്ന ആൾക്കാർ. പിന്നെ വേറെ സംഭവമുണ്ട്, നമ്മൾ പിന്നെ കണ്ടിട്ട് ഇച്ഛ അങ്ങ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഇവൻ എങ്ങനെ നടന്ന ആളായി, ഈ കോമാളിത്തരം കളിക്കുന്നുണ്ടല്ലോ, കോമാളിത്തരം കളിക്കുക ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ ഇഷ്ടമായി. എൻ്റെ കുടുംബക്കാരൊക്കെ ഉണ്ടിട്ടാ. ആൾക്കാരെന്താണ്, ഓൻ നന്നാവുന്നുണ്ടോ എന്നുള്ള പ്രയാസം, നമ്മളെ എന്താണെന്നുള്ളതല്ല, ഓൻ നന്നായി പോകുമോ എന്നുള്ള പ്രയാസമുള്ള ആൾക്കാരാണ് ഇന്നത്തെ കാലത്ത്. ആൾക്കാർ നന്നായാൽ ഇത് നമ്മളേത് ലെവലിലാന്നുള്ളതല്ല, മറ്റോ നന്നായി പോയാലും ആ ഒരു പ്രയാസമുള്ള ആൾക്കാരാണ്. നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാർ ഇഷ്ടംമാതിരിയുണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ രീതി ചെയ്യുക, എന്ത് കോമാളിത്തരായാലും എന്തിനായാലും എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്ന രീതി ചെയ്യുക, പിന്നെ അതിൻ്റെ കൂടെ പൈസ നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ സംഭവം. കാലത്തൊക്കെ ഉണ്ടെങ്കിൽ ഒരു സുഖമാണ്, മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരു ഉല്ലാസം അത് യൂട്യൂബിൽ കൂടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ കടം പറയുന്ന പരിപാടി യൂട്യൂബ് ഇല്ല എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ കറക്റ്റാണ്, അടിപൊളിയാണ്, ചെയ്തോടി എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ച് അങ്ങ് പോവാ മുന്നോട്ട്, അങ്ങനെയൊക്കെയല്ലേ. എന്നാൽ എപ്പോഴാ പുള്ളിക്കാരൻ വിളിക്കാന്നറിയില്ല, അതിനുമ്പ് അങ്ങനെയൊക്കെ ഒരു രസമായിട്ട് ആദ്യം ഞങ്ങൾ തുടങ്ങി വെച്ചാൽ എന്താണ്, നാലാൾ കാണല്ലോ, ഒരു സുഖമാണല്ലോ എല്ലാം തുടങ്ങിയാണ്. പിന്നെ പാട്ട് പാടാൻ എനിക്ക് തീരെ അറിയില്ല, അഭിനയിക്കാനും അറിയില്ല. അപ്പം എന്താ ആരെങ്കിലുമൊക്കെ പാടിയിട്ടുണ്ടോ, ഓരോ കൂടെ ഇങ്ങനെ ലിപ്സ് ഇളക്കാന്നുള്ള സംഭവം ഉണ്ടല്ലോ, അത് മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ അതേമാതിരി ആരൊക്കെ ചെയ്ത വീഡിയോ ഉണ്ട്, അത് നോക്കിയിട്ട് കുറച്ച് അതിൻ്റെ മാറ്റി പിടിച്ച് നമ്മളൊന്ന് ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. വേറെ എന്തെങ്കിലും?
വേറൊന്നുമില്ല.
ആ ഓക്കെ.
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവരൊക്കെ.
ആ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഓക്കെ, ലാഫർ ആൻഡ് ലവേഴ്സ് മറക്കരുത്, laughter and lovers. Thank you.